Shri E K Vijayan.
സ്ഥലത്ത് ഹൃദ്രോഗ സാധ്യത വളരെ കൂടുതലായി വരികയും വലിയ തോതിൽ ആളുകൾ മരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വലിയ തോതിൽ ഭക്തജനങ്ങൾ വരുന്ന ഈ സാഹചര്യത്തിൽ ഈ നടന്നു പോകുമ്പോൾ അത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ അതിനെ കൈകാര്യം ചെയ്യാൻ എന്തെല്ലാം സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്?
സാർ, ഇപ്പോൾ നിലയ്ക്കലും പമ്പയിലും സന്നിധാനത്തും നമ്മുടെ ആശുപത്രികൾ നല്ലപോലെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ ഇടത്താവളങ്ങളിലും നല്ലപോലെ മെഡിക്കൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അങ്ങിവിടെ ചൂണ്ടിക്കാണിച്ചത് ശരിയാണ്. ഈ കോവിഡിന് ശേഷം ഭക്തർ കയറ്റം കയറുന്ന സമയത്ത് അവർക്ക് ശ്വാസതടസ്സങ്ങൾ നേടുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ആളുകളെ ആശുപത്രിയിൽ എത്തിക്കേണ്ടി വരും. അവിടെ എമർജൻസി കെയർ സെൻ്ററുണ്ട്, മെഡിക്കൽ സെൻ്ററുകൾ ധാരാളമുണ്ട്. ഈ പ്രാവശ്യം ഏകദേശം 27 മെഡിക്കൽ എമർജൻസി സെൻ്ററാണ് അവിടെ പ്രവർത്തിച്ചത്. അതിൽ ഭൂരിപക്ഷവും വന്നത് ഹാർട്ട് സംബന്ധമായിട്ടുള്ള അസുഖവുമായിട്ടാണ്. അതിന് നമ്മുടെ ആരോഗ്യവകുപ്പിൽ നിന്നും നല്ലപോലെ ഒരു ഇടപെടലുണ്ടായിട്ടുണ്ട്. ആരോഗ്യവകുപ്പിൽ നിന്നും അവിടെ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നത് കാര്യത്തിൽ കുറേ കൂടി മെച്ചപ്പെട്ട, മുൻകാലങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള മെച്ചപ്പെട്ട പ്രവർത്തനമാണ് ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുണ്ടായത്. ഇലക്ട്രിസിറ്റി ഉണ്ട്, എല്ലാ വെള്ളവും എല്ലാം ഞാൻ പറഞ്ഞു, എല്ലാം നേരത്തെ പറഞ്ഞു, ഇലക്ട്രിസിറ്റിയും വെള്ളവും വെളിച്ചവും എല്ലാം കൂടി ചേർന്ന്. പക്ഷേ ആരോഗ്യ പ്രശ്നം നല്ലപോലെ ഉണ്ടായിട്ടുണ്ട്. നിരവധി ആളുകളെ നമ്മൾ ആംബുലൻസിൻ്റെ അതിൻ്റെ ഇടയ്ക്ക് ആംബുലൻസ് നിലവിലുണ്ടായിരുന്ന ആംബുലൻസ് കേടുവരികയാണ്. അവിടെ 2 ആംബുലൻസ് മെഡിക്കൽ ആവശ്യത്തിന് 2 ആംബുലൻസ് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാണ് ഹൈക്കോടതി അനുമതി തന്നത്. അതിലത്തെ ഒരു ആംബുലൻസ് ഒരു 2 ദിവസം പണിമുടക്കി. അത് പിന്നെ നന്നാക്കണമെങ്കിൽ ദൂരെ കൊണ്ടുപോകണം. അപ്പോൾ അഡീഷണലായിട്ടൊരു ആംബുലൻസും കൂടി നമുക്ക് ലഭിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഈ പ്രാവശ്യം നമുക്ക് ഒരു കുഞ്ഞ് ശ്വാസതടസ്സമുള്ള കുഞ്ഞ് മരിക്കുകയുണ്ടായി. ആ കുഞ്ഞിനെ പിറവിയിൽ തന്നെ ജന്മനാൽ തന്നെ ഹാർട്ട് പേഷ്യൻ്റാണ്. ഒരു കാരണവശാലും കൊണ്ടുപോകാൻ പാടില്ലാത്തായിരുന്നു. ആ കുഞ്ഞ് 6-7 വയസ്സുള്ളൊരു കുഞ്ഞായിരുന്നു. ആ കുഞ്ഞ് മരിച്ചു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ പരമാവധി ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ശബരിമലയിൽ അതുപോലെ സന്നിധാനത്തും അതുപോലെ ഇടത്താവളങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്.